എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri viswa vasthu vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, നമ്മൾ പ്രകൃതിയിലേക്ക് അല്പം നോക്കിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. അതെ, ഭഗവാൻ ആർക്കും പ്രത്യേകമായി ഒരു ആഹാരം കരുതി വെച്ചിട്ടില്ല എന്ന കാര്യം. ഓരോ ജീവിയുടെയും ഭക്ഷണം മറ്റൊരു ജീവിയാണ്, അല്ലേ? നന്നായി ഒന്ന് ചിന്തിച്ചാൽ ഇത് ഒരു സത്യം തന്നെ. ജീവജാലങ്ങളുടെ ആഹാരത്തെ സാധാരണ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് സസ്യബുക്ക്, രണ്ടാമത്തേത് മാംസബുക്ക്, മൂന്നാമത്തെ തരമാണ് മിശ്രബുക്ക്. ഇതിൽ ഏത് തരമായാലും ഒന്ന് മറ്റൊന്നിനെ തന്നെയാണ് ഭോജനമാക്കുന്നത്. മിശ്രബുക്ക്, അതായത് സസ്യാഹാരവും മാംസാഹാരവും കഴിക്കുന്ന ഒരു വിഭാഗം. ഇതിന് ഉദാഹരണമായി മയിൽ, കീരി, കരടി, കോഴി, താറാവ്, പട്ടി, പൂച്ച, മത്സ്യങ്ങൾ, അണ്ണാൻ, കാക്ക, പന്നി എന്നിങ്ങനെ. എന്നാൽ മിശ്രബുക്കിന് ഇപ്പോൾ എല്ലാവരും ആദ്യം പറയുക മനുഷ്യൻ എന്നാണ്. സത്യത്തിൽ മനുഷ്യൻ ഒരു മിശ്രബുക്കായാണോ ജനിക്കുന്നത്? ഇതിൽ ഇപ്പോഴും വലിയ ഒരു തർക്ക വിഷയമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജീവി മറ്റൊരു ജീവിയുടെ ആഹാരമാണെങ്കിൽ മാംസഭക്ഷണത്തെ പാപമായി കണക്കേണ്ട കാര്യമില്ലല്ലോ. മനസ്സിലായല്ലോ അല്ലേ? എങ്കിലും ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഭക്ഷണത്തിന് നമ്മുടെ സ്വഭാവത്തെയും ഭാവനയെയും നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഇതിൽ ആർക്കും തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. വനത്തിലെ മാംസഭുക്കുകളായ വന്യജീവികളെ ശ്രദ്ധിച്ചാൽ നമുക്കിത് മനസ്സിലാക്കാമെന്നതേ ഉള്ളൂ. ഈ അധ്യായത്തിൽ Brahmacharya വ്രതം എടുക്കുവാനായി ആഗ്രഹിക്കുന്നവർ പാലിക്കേണ്ട ഭക്ഷണക്രമത്തെപ്പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ബ്രഹ്മചര്യം പാലിക്കുന്ന വ്യക്തിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ ഗ്രഹിക്കുന്ന ഭക്ഷണങ്ങൾ. ഇതിൽ ഒന്നും തന്നെ ഇല്ല, മനസ്സിനെ നിയന്ത്രിച്ചാൽ മാത്രം മതിയെന്ന് ഭൂരിഭാഗം പേരുടെയും ധാരണ. അതുകൊണ്ട് തന്നെയാണ് ബ്രഹ്മചാരികളുടെ എണ്ണത്തിന് കുറവ് എന്നേ എനിക്ക് പറയാനുള്ളൂ. നേരത്തെ പറഞ്ഞുവല്ലോ, ഭൂലോകത്തിലെ ആഹാരത്തെ സാധാരണയായി മൂന്നായി തരംതിരിച്ചിട്ടുണ്ട് എന്ന കാര്യം. അതുപോലെ മനുഷ്യർക്കും ഭക്ഷ്യപദാർത്ഥങ്ങൾ അഥവാ ആഹാരം മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. മനുഷ്യർക്ക്, പ്രത്യേകം മലയാളി ഹിന്ദുക്കൾക്ക്, അവർക്ക് എന്തായാലും ഇക്കാര്യം തീർച്ചയായും അറിയാം. നാം കഴിക്കുന്ന ആഹാരം നല്ലതാണെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന തൊണ്ണൂറ് ശതമാനം രോഗങ്ങളെയും ചെറുക്കാനാകുമെന്ന്.
ആഹാരം നല്ലതാണെങ്കിൽ നമുക്ക് മരുന്നിന് അനാവശ്യമായി കാശ് ചെലവാക്കേണ്ടി വരില്ല എന്ന കാര്യവും മിക്കവാറും പേർക്കും അറിയാം. സംസ്കൃതത്തിലെ ഒരു രസകരമായ ശ്ലോകം ഇങ്ങനെയാണ്: പുനർവിത്തം പുനർമിത്രം പുനർഭാര്യ പുനർമഹി ഏതത് സർവം പുനർലഭ്യം ന ശരീരം പുനഃ പുനഃ. ഈ ശ്ലോകത്തിൻ്റെ സാരാർത്ഥം ഇങ്ങനെയാണ്: ജീവിതത്തിൽ മനുഷ്യന് എന്തും വീണ്ടെടുക്കാനാകും. ഭാര്യ, രാജ്യം, സുഹൃത്ത്, സമ്പത്ത് ഇവയെല്ലാം വീണ്ടും വീണ്ടും നേടിയെടുക്കാനാകും. എന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് നിങ്ങളുടെ ശരീരം. ഒരിക്കൽ നിങ്ങളുടെ ശരീരം അഥവാ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ അതിനെ പിന്നീട് പരിപൂർണതയിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതിനാൽ നിങ്ങളുടെ ശരീരത്തിനെയാണ് ആദ്യം സംരക്ഷിക്കേണ്ടത് എന്നാണ് ആ ശ്ലോകത്തിൻ്റെ സാരാർത്ഥം. ഇതും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഭക്ഷണക്രമം നമ്മുടെ അവബോധത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ആരെങ്കിലും ബ്രഹ്മചര്യം പിന്തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നല്ലതുപോലെ ശ്രദ്ധ ചെലുത്തിയിരിക്കണം. അങ്ങനെയല്ല എങ്കിൽ അവർക്ക് ബ്രഹ്മചര്യം പിന്തുടരാൻ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അതിൻ്റെ ദൂഷ്യഫലങ്ങളും അവർക്ക് അനുഭവിക്കേണ്ടി വരും. നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ആഹാരത്തിലെ മൂന്ന് ക്രമങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ഒന്ന് സാത്വിക ഭക്ഷണക്രമം, രണ്ടാമത്തേത് രാജകീയ ഭക്ഷണക്രമം, മൂന്നാമത്തേത് താമസിക ഭക്ഷണക്രമം. ഇതിനെ ഓരോന്നായി അല്പം വിവരിക്കാം. അതിനുശേഷം ഇതിൽ ഏത് ഭക്ഷണമാണ് ഒരു ബ്രഹ്മചാരിക്ക് ഉത്തമമെന്നും അതുമല്ല എങ്കിൽ ഒരു സാധാരണ വ്യക്തിക്കും അത് എങ്ങനെയുള്ളതാകണമെന്ന് നിങ്ങൾ തന്നെ പറയുക. ആദ്യം സാത്വിക ഭക്ഷണക്രമം എങ്ങനെയെന്ന് നോക്കുക. ഭക്ഷണത്തിൽ ഓരോ ഋതുക്കളിലുമുണ്ടാകുന്ന വിവിധതരം പഴങ്ങളും അതുപോലെ പച്ചക്കറികളും, അതിലും ശീതീകരിച്ച പഴകിയതോ അതുപോലെ രാസവസ്തുക്കൾ ഉപയോഗിച്ച് പഴുപ്പിച്ചെടു ആകരുത്. ഗോതമ്പ്, അരി, പയർവർഗ്ഗങ്ങൾ, കടല, പശുവിൻ പാല്, നെയ്യ്, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവ ക്രമമായ രീതിയിൽ ആവശ്യത്തിന് ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. ഇതിനെയാണ് സാത്വിക ഭക്ഷണക്രമം എന്ന് പറയുന്നത്. അടുത്തത് രാജകീയ ഭക്ഷണക്രമം എങ്ങനെയുള്ളതാണെന്ന് നോക്കാം.
വളരെ ചൂടോട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നതും നല്ല എരിവ്, നല്ല ഉപ്പ്, നല്ല മധുരവും എണ്ണമയമുള്ള ഭക്ഷണം, അതിൽ ഉള്ളി, മുളക്, സവാള, വെളുത്തുള്ളി, കൂടാതെ ചുവന്ന മുളക്, കടുക്, മസാലകൾ, മാംസം, മത്സ്യം, മുട്ട, മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഇവയെല്ലാം ഉൾപ്പെടുന്ന ഭക്ഷണം. ഈ ഭക്ഷണക്രമം മനസ്സിനെ ചഞ്ചലവും കാമവും കോപവും അത്യാഗ്രഹവും ഉണ്ടാക്കുന്നു. കൂടാതെ പാപപ്രവണതകളും വർദ്ധിപ്പിക്കുന്നു. ദീർഘായുസിനെയും സ്വാഭാവിക ശക്തിയെയും ആത്മധൈര്യത്തെയും നശിപ്പിക്കുന്നു. ഇതാണ് രാജകീയമായ ഭക്ഷണക്രമം. അടുത്തത് താമസിക ഭക്ഷണക്രമം. രാജകീയമായ ഭക്ഷണത്തെ വീണ്ടും അമിതമായി ചൂടാക്കിയതും അതിനു പുറമെ പഴകിയതും രുചിയില്ലാത്തതും ദുർഗന്ധമുള്ളതും കരിഞ്ഞതും എണ്ണയിൽ ആവർത്തിച്ച് പാകം ചെയ്യുന്ന ഭക്ഷണം തമോ ഗുണമുള്ളതായി മാറുന്നു. ഇത്തരം ഭക്ഷണം പൈശാചിക പ്രവണതകൾ വർദ്ധിപ്പിക്കുന്നു. താമസിക ഭക്ഷണത്തെ കഴിക്കുന്ന വ്യക്തി എപ്പോഴും രോഗിയും അസന്തുഷ്ടനും മടിയനും ബുദ്ധിഹീനനും ദരിദ്രനും അനീതിയുള്ളവനും പാപമുള്ളവനും ആയുസ് കുറവുള്ളവനുമായിരിക്കും. സാധാരണ കുറച്ചധികം പേർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് മസാലയുക്തമായതും കൊഴുപ്പുള്ളതുമായ മാംസഭക്ഷണം, അതിനോടൊപ്പം മദ്യപാനവും ഉള്ള വ്യക്തി നല്ല സുമുഖനും ആരോഗ്യവാനുമായി കാണപ്പെടുന്നുണ്ടല്ലോ എന്ന്. അവർക്ക് കുഴപ്പങ്ങളുള്ളതായി ഒന്നും കാണുന്നുമില്ല. ശരിയായിരിക്കാം. ഇവിടെ കാര്യം ഇതാണ്, ആ വ്യക്തിയുടെ സങ്കല്പശക്തി എത്ര, അവർക്ക് വിപരീതമായ പരിതസ്ഥിതിയിൽ എത്രത്തോളം ദൃഢമായി നിൽക്കാനാകും, അവർക്ക് ഏകാഗ്രമായി ദേവധ്യാനം ചെയ്യാനുള്ള കഴിവ് എത്ര എന്നതുകൂടി ഒന്ന് ചിന്തിക്കുക. ബ്രഹ്മചര്യത്തിന് സാത്വിക ഭക്ഷണക്രമം വളരെ പ്രധാനമാണ്. ഇത് ശരീരത്തെയും ബുദ്ധിയെയും ആരോഗ്യപരമായി നിലനിർത്തുന്നു. ബ്രഹ്മചാരികളുടെ ഭക്ഷണക്രമം, സമയം എങ്ങനെ എന്നതിനെ പറ്റിയെല്ലാം അടുത്ത അധ്യായത്തിൽ പറയുന്നതായിരിക്കും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.